Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അപ്പു സ്വന്തമായിട്ട് ജോലിക്ക് പോകുമെന്നും പറഞ്ഞ് ഹരിയോട് തർക്കിച്ചിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ദേവി വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ കുഞ്ഞും ദേവി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഹരി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ ദേവി റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവി ബാലനോട് കണ്ണന് ബിസിനസ്സിന് ക്യാഷ് കൊടുക്കുന്ന കാര്യം ചോദിച്ചു. അതിനെപ്പറ്റി ഹരിയോടും ശിവനോടും സമ്മ സംസാരിച്ചു എന്ന്. അപ്പോൾ സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവനൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യത്തിനല്ലേ, അതിന് വേണ്ടുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യണം എന്നൊക്കെ അവർ പറയണത് എന്ന് പറയുന്നതാണ് ബാലൻ. ഹോ, അതെന്തായാലും ആശ്വാസമായി ബാലേട്ടാന്നും പറഞ്ഞ് ദേവി നിൽക്കുക. പക്ഷേ ചെന്നൈയിൽ ബിസിനസ് തുടങ്ങിയാൽ പിന്നെ കണ്ണൻ അവിടം വിട്ട് ഇങ്ങോട്ട് വരുന്ന കാര്യമൊക്കെ കണക്കല്ലേ എന്ന് ചോദിച്ചു. ഇപ്പം എത്ര നാൾ കഴിഞ്ഞ് അവൻ ഇങ്ങോട്ടൊന്ന് വന്നതെന്നൊക്കെ ദേവി ചോദിച്ചപ്പോൾ ബാലനും മറുപടിയില്ല. ബാലേട്ടൻ ഓർക്കുന്നില്ലേ, കണ്ണനെ ചെന്നൈയിലേക്ക് പഠിക്കാൻ അയക്കാൻ അമ്മയ്ക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവൻ പോയാലേ ചിലപ്പോൾ എന്നേക്കുമായി നമുക്കവനെ നഷ്ടപ്പെടുമെന്ന് അന്ന് അമ്മ കരുതി കാണുമെന്നുള്ള കാര്യമൊക്കെ ദേവി പറഞ്ഞപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ലടോ, അവൻ അങ്ങനെ എന്നേക്കുമായിട്ട് നമ്മളെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ ചോദിച്ചപ്പം അവൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട് നമ്മളോട് പോലും അവന് പഴയൊരു അടുപ്പമില്ലാത്തതുപോലെ എനിക്ക് തോന്നിയത് ബാലേട്ടാ. അതൊക്കെ ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റിയുള്ള അവൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കും താൻ അങ്ങനെ വിചാരിക്കുക. ആ പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞാലേ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടന്ന ആ പഴയ കണ്ണനൊന്നും അല്ലല്ലോ അവനിപ്പോൾ. അവന് നല്ല ഉത്തരവാദിത്വം ആയിട്ടില്ലേ, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നും ബിസിനസ്സിൽ ഉയർന്നു വരണമെന്നൊക്കെയുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പം അത് നല്ല കാര്യം തന്നെയാ, പക്ഷേ എനിക്കെന്തോ പേടി, സാന്ത്വനം കുടുംബത്തിൽ നിന്നൊരാൾ അടർന്നു മാറി പോവുക എന്നൊക്കെ പറയുന്നത് മനസ്സിനങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു ദേവി. മരിക്കുന്നതിൻ്റെ തലേദിവസം കൂടി എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നതിനെ പറ്റിയാ അമ്മ പ്രധാനമായിട്ടും എന്നെ ഓർമ്മിപ്പിച്ചതെന്നുള്ള കാര്യം നമ്മുടെ ദേവി പറയുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും കാലം എല്ലാവർക്കും കരുത്തായി നിന്നതുപോലെ ഇനി അങ്ങോട്ട് ഈ കുടുംബം ഒത്തൊരുമയോടെ കൊണ്ടുപോകാൻ പറ്റാതെ പോകുമോ എന്ന് ഒരു പേടി തോന്നി തോന്നി തുടങ്ങി ഉള്ളിൽ. നമ്മുടെ കണ്ണു കണ്ണടയോളുമെങ്കിലും എല്ലാവരും ഒരേ മനസ്സോടെ കഴിയണമെന്ന് മാത്രമാ ഇപ്പോൾ ഉള്ള എൻ്റെ ഒരു പ്രാർത്ഥന എന്നൊക്കെ ദേവി ഇങ്ങനെ ബാലനോട് പറയുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചു നിൽക്കുന്നു. എന്തായാലും കണ്ണൻ്റെ ബിസിനസ്സിന് നമ്മൾ പറ്റുന്ന രീതിയിൽ സഹായിക്കണം. അല്ല ബാലേട്ടാ, എത്ര രൂപ അവൻ ആവശ്യപ്പെട്ടത്? പതിനഞ്ച് ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. ഏ പതിനഞ്ച് ലക്ഷമോ? ആ അതെ, അത്രയും തുകയൊക്കെ മുടക്കി അതും പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ് നടത്താനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടോ അവന്? താൻ തന്നെയല്ലേ പറഞ്ഞത് അവൻ പഴയതുപോലെയല്ല, ആവശ്യത്തിനുള്ള പ്രാപ്തിയൊക്കെ ആയിട്ടുണ്ട്, ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കേണ്ട പ്രായമായി എന്നൊക്കെ. ഏ എന്നാലും പെട്ടെന്ന് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടുന്ന് സംഘടിപ്പിച്ച് കൊടുക്കും ബാലേട്ടാ? എപ്പോഴാ ഇത് ബാലേട്ടനോട് അവൻ പറഞ്ഞേ? ഹാ, കണ്ണനെ കണ്ട് സംസാരിക്കണമെന്ന് താൻ എന്നോട് പറഞ്ഞിട്ട് ഞാൻ അവനെ കാണാൻ ചെന്നപ്പോഴേ അവൻ ഈ കാര്യം എന്നോട് പറഞ്ഞതാ. പക്ഷേ പെട്ടെന്നത് തന്നോട് പറയാൻ ഉള്ള ആ ഒരു മനസ്സില്ലാത്തത് കൊണ്ട് പറയാതിരുന്നതാ. പതിനഞ്ച് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാ അതൊന്നും പെട്ടെന്ന് കാര്യം നടക്കുന്ന കാര്യമല്ലെന്ന് അവൻ അറിഞ്ഞൂടെ? അപ്പം അത് തന്നെയല്ലേ ഞാൻ തന്നോട് പറഞ്ഞത്. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും സാന്ത്വനം വീട് അവൻ്റെ മാത്രം അവകാശത്തിൽപ്പെട്ടതാണെന്നാണ് അവൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അവന് കൊടുക്കാത്തതാണെന്നും അതുകൊണ്ട് അവൻ ഈ വീട് വേണമെന്നാ പറയുന്നത്. അപ്പോൾ അവനോട് ഇങ്ങനെ പറഞ്ഞാ പറഞ്ഞാ പറയാതിരുന്നിട്ട് എന്താ കാര്യം? മാത്രമല്ല ഹരിയോടും ശിവനോടും ഇത് പറയണ്ടേ? അവരിത് അറിയാതിരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അവരും കൂടെ അറിഞ്ഞാലല്ലേ ഇതിനൊരു തീരുമാനം എടുക്കാൻ പറ്റൂന്ന് ചോദിച്ചു ദേവി. അതെ, സംസാരിച്ചേ പറ്റൂ, പക്ഷേ അതിനൊരിത്തിരി സാവകാശമൊക്കെ വേണമെന്ന് പറഞ്ഞു. എനിക്കെന്തോ ഉള്ളിലൊരു ആധി പോലെ തോന്നുക. ഏയ്, അങ്ങനെ ആധി പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ, താൻ വെറുതെ ഇങ്ങനെ ടെൻഷനാകാതെ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് ദേ നമ്മുടെ ദേവൂട്ടി അവിടെ ഇരുന്നൊരു ടാബ് എടുത്തിങ്ങനെ കുത്തി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കണ്ണൻ വരുന്നത്. നിന്നോട് ആരാ ഈ ടാബ് എടുക്കാൻ പറഞ്ഞതെന്നും ചോദിച്ചു. അപ്പം കുഞ്ഞു പറഞ്ഞു, ഇത് കണ്ണൻ കൊച്ചിൻ്റെ മുറിയിൽ നിന്ന് എടുത്തേന്ന്. നിന്നോട് ആരാ പറഞ്ഞ മുറിയിൽ നിന്ന് എടുത്ത് മുറി കയറി അതെടുക്കാൻ? ദേ ഇങ്ങ് തടി ഇങ്ങോട്ട്. മേലിൽ എൻ്റെ മുറിയിൽ കയറുകയോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ എടുത്തോണ്ടോ പോവുകയോ ചെയ്യുന്നത് കണ്ടാലുണ്ടല്ലോ ചുട്ട അടി മേടിക്കും നീ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും കൊച്ചാകെ പേടിച്ചു പോയി. കുഞ്ഞവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞു. ഇത് കേട്ട് ശിവൻ അങ്ങോട്ടേക്ക് വന്നു. നിനക്ക് എന്താടാ കണ്ണാ പറ്റിയതെന്ന് ചോദിച്ച്, നീ എന്തിനാ ദേവൂട്ടിയെ കരയിച്ചത്? എൻ്റെ റൂമിൽ നിന്ന് ഞാൻ അറിയാതെ അവൾ ഈ ടാബ് എടുത്തോണ്ട് വന്നിരിക്കുന്നു. ദേ ഞാനിതിൽ ഒരുപാട് ഡേറ്റാസ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതാ. ഗെയിം കളിക്കുന്നതിനിടയിൽ എന്തെങ്കിലും പിടിച്ച് കുത്തിയിട്ട് ഡേറ്റാസൊക്കെ പോയാൽ ആര് സമാധാനം പറയുമെന്ന് ചോദിച്ചപ്പോൾ അവള് കുഞ്ഞായിരുന്നപ്പോൾ നിനക്ക് അവളെ വലിയ ഇഷ്ടമായിരുന്നല്ലോ എന്ന് കരുതി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോക്കി മിണ്ടാണ്ടിരിക്കണോ? നീ ആളാകെ മാറിപ്പോയെന്ന് അഞ്ചു പറഞ്ഞത് വെറുതെ അല്ലല്ലേടാ. നീ എന്താ അഞ്ചു ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് അവളോടൊന്നും പറയാത്തതെന്ന് ചോദിച്ചു ശിവൻ. കുഞ്ഞെടുത്തി അമ്മയാകാൻ പോവുകയാണോ? അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എങ്ങനെ അറിയാനാ? നീ എപ്പം നോക്കിയാലും വാതിലടച്ച് കുറ്റം എടുത്ത് മുറിയിൽ തന്നെ കയറിയിരുന്നാൽ കുടുംബത്തിലുള്ളവരുടെ വിശേഷം എങ്ങനെ അറിയടാന്ന് ചോദിച്ചു. അല്ലെങ്കിലും ഞാൻ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ അവിടെ നിന്ന് പോയി. അന്നേരം ശിവൻ ഇവൻ എന്ത് പറ്റിയെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ദേ മുറിയിൽ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ദേവൂട്ടിയുടെ അടുത്തേക്ക് ദേവി ചെന്നു. എന്തു പറ്റി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാത്തേന്ന് ചോദിച്ച്. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. അതെന്താ അമ്മയുടെ പൊന്നിന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാത്തത്? എന്തു പറ്റി? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നാൽ അമ്മയുടെ മോള് വിശക്കില്ലേ? വിശന്നോട്ടെ. ഏ വിശന്നോട്ടെ എന്നോ? എന്തൊക്കെയാ ഈ പറയണേ? അതെന്താ മോളെ മമ്മി വഴക്ക് വല്ലതും പറഞ്ഞോ? മമ്മി അല്ല, കണ്ണൻ കൊച്ചച്ഛനാ വഴക്ക് പറഞ്ഞത്. ആ, അവൻ വഴക്ക് പറഞ്ഞോ? എന്തിനാ മോളെ വഴക്ക് പറഞ്ഞത്? കണ്ണൻ കൊച്ചച്ഛൻ്റെ ടാബ് ഞാൻ എടുത്ത് ഗെയിം കളിച്ചതിന് എന്നെ തല്ലാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഇങ്ങനെ സമാധാനിപ്പിച്ച് കുഞ്ഞിനെ കഴിക്കാൻ കൊണ്ടുപോവുക. ഈ സമയത്ത് കണ്ണൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പുറം ഇപ്പുറം ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇരിപ്പുണ്ട്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഹരി ചോദിച്ചു, എന്താടാ കണ്ണാ നീ ഇത്ര മസിൽ പിടിച്ചിരിക്കുന്നതെന്ന്?
നീ എന്തോ ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ ബാലേട്ടൻ പറഞ്ഞല്ലോ, പക്ഷേ അതൊക്കെ തുടങ്ങിയിട്ട് പോരെ ഈ മസിൽ പിടുത്തമൊന്നും ഹരി ചോദിച്ചു. ആ ഉവ്വ, ഊട്ടുപുരയിൽ വന്നപ്പോഴും മസിലും പെരുപ്പിച്ചുകൊണ്ടാ ഇവൻ വന്നതെന്ന് പറഞ്ഞു നമ്മുടെ കണ്ണൻ. അത് ചിലപ്പോഴേ ആ കൺമണി തമിഴത്താണെന്ന് അറിഞ്ഞുകൊണ്ട് മസിൽ പിടിച്ചതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഞ്ജു ഇങ്ങനെ കളിയാക്കിയപ്പം അങ്ങനെ പെമ്പിള്ളേരെ കാണുമ്പോൾ മസിൽ പിടിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്ന് കണ്ണൻ. ഓ അയ്യടാ, മസിൽ പിടുത്തമൊന്നും ഇല്ല പോലും. ഹും, പഴയ കഥകളൊന്നും പറയിപ്പിക്കണ്ട ഞങ്ങളെ കൊണ്ടെന്ന് അപ്പു പറഞ്ഞപ്പം മനസമാധാനത്തോടെ ഇത്തിരി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി വന്നതാ ഞാൻ, ഇതൊന്ന് കഴിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ വലിയ ആളാവോ ഇവരുടെ മുന്നിലിരുന്നേ. അപ്പോഴേക്കും എടാ നിന്റെ ഇവിടെ നിന്ന് ചെന്നൈക്ക് പഠിക്കാൻ പറഞ്ഞു വിട്ട കാലത്ത് അവിടെ ചെന്ന് നിന്റെ വളിച്ച കോമഡിയും വിടുവ വിടുവായിത്തരവും പറഞ്ഞ് അവരെ വെറുപ്പിക്കരുതെന്ന് പറഞ്ഞ് നിന്നെ പറഞ്ഞയച്ചത് എന്നുള്ളത് ശരി തന്നെയാ എന്ന് കരുതി നീ വല്ലാതെ അങ്ങോ പുഷ്പയാവേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്നും പറഞ്ഞു. ഏ പുഷ്പയോ? അതാരാ ശിവ? അതോ ഹരിയണ്ണ പുഷ്പയെ മനസ്സിലായില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അഞ്ജു ആ സിനിമയിലെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തു പുഷ്പ ആരാണെന്ന്. അങ്ങനെ ഇവരിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് ദേവി വന്ന് കണ്ണനെ എടുത്തിട്ട് ശരിയാക്കി. മേലെ കൊച്ചിനെ വഴക്ക് പറയരുത് കേട്ടോ കണ്ണൻ കൊച്ചാന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ചെവി ഞാൻ പൊന്നാക്കും പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞിനൊരു ചിരി. പോരെ മോളൂന്ന് ചോദിച്ചപ്പോൾ ആ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവൂട്ടി ഒരു ചിരിയും ചിരിച്ച് നിൽക്കുക. അപ്പോൾ മോളാ ഫോണിൽ എവിടെയെങ്കിലും കുത്തി കണ്ണൻ കൊച്ചച്ചൻ ആരും കാണരുതെന്ന് കരുതി ഒളിപ്പിച്ച് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്തൊക്കെയോ രഹസ്യങ്ങൾ ചോർന്നു പോകുമെന്ന് പേടിച്ചിട്ടാ ദേവൂട്ടിയുടെ മേലിൽ ആ ഫോൺ എടുക്കുകയോ കളിക്കുകയോ ചെയ്യരുതെന്ന് കൊച്ചൻ പറഞ്ഞതെന്ന് അപ്പു പറഞ്ഞു. അല്ലേ കൊച്ചച്ചാ എന്ന് ചോദിച്ചപ്പോൾ കണ്ണനത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കണ്ണൻ ഇങ്ങനെ നോക്കിയിരിക്കുക ദേഷ്യത്തോടെ. ആ രഹസ്യങ്ങളെങ്ങാനും പുറത്തായാലേ കണ്ണൻ കൊച്ചച്ചൻ്റെ ഈ മസിൽ പിടുത്തമൊക്കെ ചീറ്റിപ്പോവും മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴും കണ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നേരാണോ അപ്പു? പിന്നല്ലാതെ എന്നും പറഞ്ഞ് ഇവരെല്ലാവരും ചിരിച്ചപ്പോഴേക്കും കണ്ണൻ ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കണ്ണൻ അങ്ങനെ ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് പോയപ്പം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു ദേവി. അപ്പു ഒരു കോമഡി പറഞ്ഞതല്ലേ എന്നും പറഞ്ഞു. ഏ അവിടെ നിന്ന് ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും താല്പര്യമില്ലാതെ കണ്ണൻ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. കണ്ണൻ അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ഇവരെല്ലാവരും മുഖാമുഖം നോക്കുവാ, ടിഫിൻ ഇതെന്ത് പറ്റി എന്നുള്ളൊരിതിലെ. അങ്ങനെ എല്ലാവരും ആകെ വിഷമത്തിലിരിക്കുമ്പോഴേക്കും ഹരി നേരെ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണൻ ആ മാവും ചോട്ടി പോയി ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുക ഭയങ്കര ദേഷ്യത്തിൽ. അപ്പം അടുത്ത് ചെന്നിരുന്നിട്ട്, കണ്ണാ എടാ അപ്പുവിൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അവള് ചുമ്മാ നിന്നെ ഒന്ന് കളിയാക്കാൻ വേണ്ടി ഒരു കോമഡിയായിട്ട് പറഞ്ഞതല്ലേ, നീ അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പം ഇതൊരു കളിയാക്കലായിട്ടൊന്നും അല്ല എനിക്ക് തോന്നിയത്, ഇൻസൾട്ടിങ് ആയിട്ടാണെന്ന് കണ്ണൻ. മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി തന്നെയാ കൊച്ചേട്ടത്തി അത് പറഞ്ഞതെന്നും കണ്ണൻ പറയുക. എടാ നീ എന്താണ് ഇങ്ങനെ സില്ലിയായിട്ട് ചിന്തിക്കുന്നേ? എന്നെ എന്നെ ഇപ്പോഴും വിടുവായിത്തരമുള്ള കണ്ണനായിട്ടാ കുഞ്ഞേട്ടത്തിയും കൊച്ചേട്ടത്തിയും കാണുന്നത്, പക്ഷേ ഞാൻ അങ്ങനെ അല്ലാന്ന് പറഞ്ഞു.
ഏയ് അത് നിനക്ക് വെറുതെ തോന്നുന്നതാടാ. ദേ നിന്നെ അങ്ങനെയൊന്നുമല്ല അപ്പു ഇപ്പൊ കാണുന്നത്, നീ വെറുതെ വിഷമിക്കല്ലേ. നീ പത്തറുപത്തയ്യായിരം രൂപ സാലറി മേടിക്കുന്ന ഒരു ജോലിയാണ് ചെയ്യുന്നത് അപ്പു എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ കണ്ണൻ പറഞ്ഞെന്നും ചോദിച്ച് ശിവൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പു പറഞ്ഞതേ ഇവനും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്ന്, മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണെന്നാ ഇവൻ പറയുന്നതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അപ്പോഴത്തെ എങ്ങനെ പറയാതിരിക്കും. ഇവിടുന്ന് പഠിക്കാനായിട്ട് ചെന്നൈയിലേക്ക് പോകുന്നതിൻ്റെ തലേദിവസം രാത്രി വരെ അടുക്കളയിൽ അരത്തിണ്ണയിൽ പോയിരുന്ന് ഓരോരോ വളുപ്പും പറഞ്ഞ് ഏട്ടത്തിമാരെ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന നീ ഇത്രയും കാലം കഴിഞ്ഞ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മസിലും പെരുപ്പിച്ചുകൊണ്ട് വന്ന് ബലം പിടിച്ച് ദേവൂട്ടി ഫോൺ എടുത്തതിന് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഫോണും തട്ടിപ്പറിച്ച് വാങ്ങി തല്ലും പിച്ചു എന്നൊക്കെ പറഞ്ഞാ ഉടനെ നിന്നെ അവർ സീരിയസ് ആയിട്ട് കാണുവോടാന്ന് ചോദിച്ചു. അപ്പോൾ അതങ്ങനെയല്ല ശിവ, ഇവൻ അറുപത്തയ്യായിരം രൂപ ശമ്പ ശമ്പളം വാങ്ങുന്നവനാണെന്നും പറഞ്ഞ് അപ്പു എന്നെ ഇനി പറയാനൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞു. ഏ, ഇവന് അറുപത്തയ്യായിരം രൂപ ശമ്പളമോ? സത്യമാണോടാ കണ്ണാ? ഓഹോ, അപ്പോൾ ഞാൻ ആരോട് എന്താ സംസാരിക്കുന്നതെന്ന് അറിയുന്നതല്ല അറിയാൻ വേണ്ടിയിട്ടെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ, എടാ കണ്ണ, ഇത് ഒളിഞ്ഞു നിന്ന് കേട്ടതൊന്നും അല്ല, നീ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേട്ടതാടാ. ഹും, സത്യം പറ, ദേ ഇത്രയും ശമ്പളം കിട്ടാനും മാത്രം നിനക്ക് ചെന്നൈയിൽ എന്താടാ പണിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും കണ്ണം പെട്ടു. അതോ നീ ചെന്നൈയിൽ ഭയങ്കര സെറ്റപ്പാണെന്ന് അപ്പോഴത്തെ കേൾക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കള്ളം പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ശിവനും. എനിക്കെന്താ അത്ര ശമ്പളമുള്ള ജോലിയൊന്നും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു കണ്ണൻ. അല്ല, എം ബി എ പാസ്സായ ഞാൻ ബ്രാൻഡ് മാനേജരായിട്ട് വർക്ക് ചെയ്തിരുന്നപ്പോൾ പോലും എനിക്ക് കിട്ടിയിരുന്നതേ വെറും അൻപതിനായിരം രൂപ ശമ്പളമായിരുന്നു. അപ്പോൾ നിനക്ക് അറുപത്തയ്യായിരം രൂപ കിട്ടണമെങ്കിലേ അത് ഏത് കമ്പനിയായിരുന്നു, നിന്റെ പോസ്റ്റ് എന്തായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പിന്നെ അത് പിന്നെ ഇവിടുത്തെ പോലൊന്നും അല്ല, അവിടെ ചെന്നൈയിലൊക്കെ സാലറി കൂടുതലാണെന്ന് പറഞ്ഞു കണ്ണൻ. ആര് പറഞ്ഞു? എടാ കേരളത്തിലാണ് മറ്റ് സ്റ്റേറ്റുകളേക്കാൾ കൂടുതൽ ശമ്പളം, അതുകൊണ്ടാണല്ലോ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ജോലി അന്വേഷിച്ച ആളുകൾ ഇവിടെ വരുന്നതെന്ന് ശിവൻ. ഹ, എനിക്ക് എത്ര ശമ്പളമുണ്ട്, എൻ്റെ ജോലി എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടോ പ്രത്യേകിച്ച് ഇവിടെ ആർക്കും ഒരു പ്രയോജനവും ഇല്ലല്ലോ, ഉണ്ടോ? അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ഏഹ് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക, എന്തോ കള്ളക്കടത്തോ മറ്റു ജോലി എങ്ങാണ്ടാണ് കണ്ണൻ, ഇന്റർനാഷണൽ ക്രിമിനലാണ് കണ്ണൻ എന്നുള്ള കാര്യം ദേ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കള്ളൻ കള്ളന് കഞ്ഞി വെച്ച കണ്ണൻ എന്നുള്ളൊരു രീതിയിൽ കണ്ണനാണെ കിടന്ന് പെടാപ്പാട് പെടും ഇവരുടെ മുന്നിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ. അപ്പം ഇവരാരും ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ണൻ എല്ലാവരുടെയും മുന്നിൽ ഭയങ്കരമായിട്ട് ദേഷ്യം അഭിനയിക്കുന്നത്. അപ്പോൾ അത്രയും ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോയി, സി I D പണിയായിട്ട് നടക്കുക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവർ പരസ്പരം ഇവനിതെന്താടാ പറ്റിയേ, അവൻ എന്തോ കുഴപ്പമുണ്ടടാ, അവൻ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരിയും ശിവനും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഞ്ജുവിനെ. അഞ്ജു അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് എന്തൊക്കെയോ കണക്കും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കടയിലെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചങ്ങ് എഴുതി മേടിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ അങ്ങോട്ടേക്ക് വന്നു. ഏ ശിവേട്ടനെന്താ ഇപ്പോൾ ഓടിപ്പിടിച്ചിങ്ങ് വന്നേന്ന് ചോദിച്ചു. നീ ഇവിടെ കിടന്നോ ഉറങ്ങാണോന്ന് എനിക്ക് അറിയണമല്ലോ, അതിനു വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. നീ അവിടെ നിന്ന് ഫോൺ വിളിച്ചെല്ലാം ചോദിച്ചറിയുന്നൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് ശിവൻ പറയുമ്പോൾ ഞാനേ കേറ്ററിങ് കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു, അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുകയെന്ന് പറഞ്ഞപ്പോൾ കണക്കുകളൊക്കെ പിന്നെ ആയാലും നോക്കാം, ആദ്യം നീ ഒന്ന് കഴിച്ചു നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലൊരു സൂത്രമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തു. അങ്ങനെ നമ്മുടെ അഞ്ചു വാതിലും അടച്ചിട്ട് അത് മേടിച്ച് കഴിക്കുക. അഞ്ജുവിനത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ ശിവൻ അഞ്ജുവായിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അടുത്ത് ചുമ്മാ ഒരു തമാശയ്ക്ക് പറഞ്ഞത് അവൻ സീരിയസ് ആയിട്ട് എടുത്തത് ഹരിയേട്ടന് വിഷമമായി. അതിനെക്കുറിച്ച് ഹരിയേട്ടൻ അവനോട് സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ ചെന്നതെന്നൊക്കെ പറഞ്ഞു. കണ്ണൻ അറുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ അവൻ പറഞ്ഞത് അപ്പോൾ അടുത്ത് കേട്ടു എന്നാ പറഞ്ഞത്. പിന്നെ അതിൻ്റെ പേരിൽ ഹരിയേട്ടൻ ജോലിക്ക് പോകാത്തതിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കായി. അതെന്നോട് അപ്പോൾ പറഞ്ഞായിരുന്നു എന്ന് അഞ്ജു അന്നേരം പറഞ്ഞു. അറുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടെന്ന് അവൻ ആരോടോ ഫോണിൽ പറയുന്നത് അപ്പോൾ കേട്ടതാ. ആ പറഞ്ഞത് സത്യമായിരിക്കുമോ ശിവേട്ടാ എന്ന് ചോദിച്ചപ്പോൾ എവിടെന്ന് അങ്ങനെയൊക്കെ വരുമോ, അത്രയൊക്കെ ശമ്പളം ഉണ്ടായിരുന്നെങ്കിലേ ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ സഹായിക്കണമെന്നും പറഞ്ഞ് അവൻ വല്യേട്ടനെ കാണാൻ ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. കണ്ണനോട് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലേ? അപ്പോൾ ചോദിച്ചു. പക്ഷേ ചോദ്യത്തിനുള്ള ഉത്തരം പറയാതെ അവൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുക. അവൻ പറയുന്നതിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, അത് ഉറപ്പാ. എങ്കിലും അവനൊരു സഹായം ചോദിച്ചു വന്ന സ്ഥിതിക്ക് അവനെ സഹായിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ എന്നും അഞ്ചു അന്നേരം പറഞ്ഞു തൻ്റെ അഭിപ്രായമായിട്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജുവിന് കുറേയും കൂടെ ഇതെടുത്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. വേണ്ടാന്ന് പറഞ്ഞു അഞ്ജു. അതെ ദേവേച്ചി തിരിച്ചു വരും മുന്നേ വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞു അഞ്ജു. പക്ഷെ മുഴുവൻ കഴിക്കണം കേട്ടോ എന്നും പറഞ്ഞ് ശിവൻ അവിടെ നിന്ന് പോകുക. അപ്പം അഞ്ജു ഇങ്ങനെ അവിടെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഈ ശിവേട്ടൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ അഞ്ജു അവിടെ ശിവൻ കൊണ്ടുവന്നത് നോക്കിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് രാത്രിയായി. അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരിക്കുക. ദേവി ഒന്നും മിണ്ടാതിരിക്കുന്നു. അഞ്ജു അരികിലുണ്ട്, അപ്പു അരികിലുണ്ട്. അപ്പു ചോദിച്ചു, ദേവേട്ടത്തിക്ക് എന്താ പറ്റിയത്, ഇതെന്തൊന്നും മിണ്ടാതെ ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അതെ ഞാനും ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, വല്യേട്ടനോ ഹരിയേട്ടനൊക്കെ വരുന്ന സമയമാവുന്നല്ലേ ഉള്ളൂ ദേവേച്ചി എന്ന് ചോദിച്ചു അഞ്ജു. അപ്പം ഞാൻ അവർ വരുന്നതിനെ പറ്റിയല്ല ഓർത്തുകൊണ്ടിരുന്നത്, പിന്നെന്താ കണ്ണൻ്റെ കാര്യത്തെക്കുറിച്ച് ഓർക്കുമായിരുന്നു. അതെ ഞാനും കുറച്ച് മുൻപ് കണ്ണൻ്റെ മാറ്റത്തെക്കുറിച്ച് തന്നെയാണ് ഓർത്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു നമ്മുടെ അപ്പുവും. ദേവുമോള് കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവനൊന്ന് വലുതായി കൊച്ചച്ചായി എന്ന് വിളിക്കുന്നത് കേൾക്കാൻ കൊതിയായെന്നും പറഞ്ഞ് അവനെ കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ കാത്തിരുന്നതല്ലേ അവൻ. എന്നിട്ട് അവൻ്റെ ഫോണെടുത്ത് കളിച്ചു എന്നും പറഞ്ഞ് അവൻ മോളെ മേലാൽ അതിൽ തൊട്ടു പോകരുതെന്നും പറഞ്ഞ് വഴക്കു പറഞ്ഞു എന്നൊക്കെ കേട്ടപ്പോൾ ഓ ഞാൻ ജസ്റ്റ് ഒരു ജോക്കായിട്ട് പറഞ്ഞതാ, പക്ഷേ അവൻ ഇത്രയും കാര്യമായിട്ട് അത് എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ്റെ കള്ളത്തരങ്ങൾ നമ്മൾ കണ്ടെത്തുമെന്ന്.
അപ്പോൾ അവൻ അങ്ങനെ എഴുന്നേറ്റ് പോയത് എനിക്ക് സഹിച്ചില്ലെന്ന് നമ്മുടെ അപ്പു ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവി അത് കേട്ട് വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നു. എന്തായാലും വലിയൊരു തട്ടിപ്പുകാരനായിട്ട് തന്നെയാണ് കണ്ണൻ മടങ്ങി വന്നിരിക്കുന്നത്. കണ്ണൻ്റെ അഹങ്കാരവും കളികളും ഒക്കെ അധികം താമസിയാതെ പുറത്തു വരും. കണ്ണനെ എല്ലാവരും കൈയോടെ പിടികൂടുകയും ചെയ്യും. അപ്പോൾ ഇൻ്റർനാഷണൽ ക്രിമിനലായ കണ്ണൻ്റെ കള്ളക്കളികൾ പൊളിച്ചെടുക്കുന്നത് കാണാനായിട്ട് കാത്തിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.